Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ഹൈബ്രിഡ് ഇനം ബൊഗൈൻവില്ലയുടെ കമ്പുകളെ ഈ ചൂട് സമയത്ത് നമുക്ക് എങ്ങനെ പിടിപ്പിക്കാം, അതുപോലെ നമ്മുടെ ഈ പൂക്കളൊന്നും വേഗത്തിൽ പൊഴിഞ്ഞു പോവാതിരിക്കാൻ ഉള്ള ടിപ്സുകൾ കണ്ടോ. ഇതുപോലെ നിറഞ്ഞു പൂക്കാനായിട്ട് നമ്മൾ ഈ സമയത്ത് മാറി മാറി കൊടുക്കുന്ന ഫെർട്ടിലൈസർ എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. കണ്ടോ, നമ്മുടെ പൂക്കൾ ഇതുപോലെ നിൽക്കണം. കുറേ നാൾ നിൽക്കുമ്പോൾ നമുക്ക് എന്ത് സന്തോഷമാണ്, പെട്ടെന്ന് പൊഴിഞ്ഞു പോകാതിരിക്കാനുള്ള ടിപ്സുകളൊക്കെ ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. കണ്ടോ, പൂക്കൾ നല്ല കളർഫുള്ളായിട്ട് നിൽക്കുന്ന പൂക്കൾ കണ്ടില്ലേ. ഇത് നമ്മളൊരു ആർച്ചിലേക്ക് കയറ്റി വിട്ടേക്കുന്നതാണേ. കണ്ടില്ലേ എന്ത് ഭംഗിയായിട്ട് നിൽക്കുന്ന ഓറഞ്ച് കളറിലെ ഫ്ലവർ കണ്ടോ. ഇത് കണ്ടില്ലേ, വൈറ്റും പിങ്കും കൂടെ ചേർന്ന കളർ കണ്ടോ. ഇത് കണ്ടോ, ഇത് നമ്മൾ ആർച്ചിലേക്ക് കയറ്റി വിട്ടേക്കാണ്. ഇപ്പം നല്ല ചൂടായതുകൊണ്ട് പൂത്തുലഞ്ഞ് നിൽക്കുന്ന കാഴ്ചയാണേ. ഇത് നമ്മൾ നിലത്താണ് ഒരു മുടി വെച്ചിരിക്കുന്നത്. ഇതിനിടയ്ക്ക് കണ്ടോ വൈറ്റും ഉണ്ട്. ഇത് നമ്മുടെ ഈ സൈഡിലുള്ള ബൊഗൈൻവില്ലയാണ് മതിലിൻ്റെ അവിടെ വെച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ബാക്ക് സൈഡിലുള്ള അടുക്കളത്തോട്ടത്തിൻ്റെ ഭാഗത്ത് നല്ല വെയിൽ കിട്ടുന്ന ഏരിയയിൽ നമ്മൾ വെച്ചിരിക്കുന്ന ബൊഗൈൻവില്ലയാണേ. അതെല്ലാം ഇപ്പോൾ പൂത്തു. നേരത്തെ ഇത് പൂത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇവിടോട്ട് നല്ല വെയിൽ കിട്ടുന്നുണ്ട്, ഈ ഭാഗത്ത് വെച്ചതാണേ. ഇത് കണ്ടില്ലേ, നമ്മുടെ ആ റിംഗ് ഷേപ്പിൽ നമ്മൾ ഉണ്ടാക്കിയ ബൊഗൈൻവില്ല കണ്ടോ, അത് പൂവായിട്ട് നിൽക്കുന്നുണ്ടോ. അത് വലിയ ചട്ടിയിലാണേ. അതുപോലെ ഇത് കണ്ടില്ലേ, ഇത് നിറഞ്ഞ് പൂത്ത് നിൽക്കുന്ന കണ്ടോ ഈ ഒരു ചെടി കണ്ടോ, ഫുള്ള് പൂവാണേ. അതേപോലെ തന്നെ ചെറിയ നമ്മുടെ ചെടികളെല്ലാം പൂത്തിരിക്കുക. എൻ്റെ കയ്യിലൊരു 50 അബോവ് ഉണ്ട്, 50 പ്ലാന്റ്സിൽ കൂടുതലുണ്ട്. എത്ര എണ്ണം അറിയത്തില്ല. അതുപോലെ പ്ലാന്റ്സുകൾ എൻ്റെ കയ്യിൽ ഈ ബൊഗൈൻവില്ല ഉണ്ട്. കണ്ടോ, ഇത് കണ്ടില്ലേ, ഇതവിടെ നിന്ന് ആ മദർ പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ് ആണേ. കണ്ടില്ലേ, ഒരു ചെറിയ ചെടിയാണ്, അത് കണ്ടോ പൂവായി വരുന്ന കണ്ടോ. സാധാരണയായിട്ട് നമ്മൾ ജൂൺ ജൂലൈ മാസത്തിലാണ് ബൊഗൈൻവില്ലയുടെ കമ്പുകളെ പിടിപ്പിക്കുന്നത്. പക്ഷേ ഈ സമയത്തും നമുക്ക് പിടിപ്പിക്കാം. പക്ഷെ നന്നായിട്ട് നമ്മൾ ശ്രദ്ധിച്ചാൽ മതിയേ. തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ല എന്നുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പം ഈ സമയത്ത് പിടിച്ചു കിട്ടിയാൽ പിന്നെ അത് പോകത്തില്ല. അപ്പം അതിനായിട്ട് നമ്മൾ എന്തോ ചെയ്യേണ്ടതെന്നറിയാം. ഒരു പെൻസിൽ വണ്ണമുള്ള കമ്പ് നമ്മുടെ അടുത്ത്, ചെറിയ കമ്പാണെങ്കിലും പിടിക്കും, പെൻസിൽ വണ്ണമെങ്കിലും ഉള്ള കമ്പാണെങ്കിൽ അതിനെ നമുക്ക് പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റും. പിടിച്ചു കഴിഞ്ഞാലും പിന്നെ നമുക്ക് ഇച്ചിരി കൂടെ ബലം സ്ട്രോങ് ആയിട്ട് നിൽക്കും. അപ്പോൾ ആ കമ്പിന് നമ്മളൊരു കവറിൽ, ചെറിയ കവറിൽ നമുക്ക് പിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക.
ദേ ഇതുപോലുള്ള കവറിൽ നമ്മൾ പിടിപ്പിക്കുക. കുഞ്ഞു കവറിൽ പിടിപ്പിച്ചെടുത്തിട്ട് അതിനെ നമ്മൾ തൊടിയിലെ മണ്ണിട്ട് ചരലും കൂടെ ചേർന്ന മണ്ണിൽ ആ കമ്പ് പിടിപ്പിക്കാം. അതുപോലെ തന്നെ റൂട്ടിംഗ് ഹോർമായിട്ട് നമുക്ക് അലോവേര ഉപയോഗിക്കാം. എന്നിട്ട് നമ്മൾ ഹ്യൂമിഡിറ്റി കൊടുക്കണം. നമ്മൾ വെള്ളം ഒരു നേരമെങ്കിലും ഈ ചൂട് സമയത്ത് നനച്ചു കൊടുക്കുക. അത് ഈവനിങ് ടൈമിൽ നമ്മൾ നനയ്ക്കാൻ ശ്രദ്ധിക്കുക. മണ്ണിൻ്റെ എത്രമാത്രം ഈർപ്പമുണ്ടെന്ന് നോക്കിയിട്ട് വെള്ളം നനയ്ക്കുക. ചിലപ്പോൾ 2 നേരം നനയ്ക്കണം. നിങ്ങളുടെ അവിടുത്തെ ചൂട് എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ നമുക്ക് നനച്ചു കൊടുക്കാം. എന്നാലും വെള്ളം ഒത്തിരി കൂടാനും പാടില്ല. ഹ്യൂമിഡിറ്റി കൊടുക്കുമ്പോൾ നമ്മൾ വെള്ളത്തിന് കൂടുതലായിട്ട് നമുക്ക് ആവശ്യം വരുന്നില്ല. ഹ്യൂമിഡിറ്റിയിൽ ഇരുന്നിട്ട് അതിനെ കിളിർപ്പ് വരും. പിന്നെ നമ്മൾ വെക്കേണ്ട സ്ഥലമെന്ന് പറഞ്ഞാൽ മരത്തിൻ്റെ ചുവട്ടിലോ നല്ല ഷെയ്ഡിൻ്റെ അടിയിലാണ് നമ്മൾ വെക്കേണ്ടത്. ചെറിയ സൂര്യപ്രകാശം, ചെറിയൊരു വെട്ടം കിട്ടുന്ന ഏരിയയിൽ. അങ്ങനെ നമുക്ക് ഈ സമയത്തും നമുക്ക് ബൊഗൈൻവില്ലയുടെ കമ്പിനെ പിടിപ്പിച്ചെടുക്കാം. ഇതേ കണ്ടില്ലേ, ഈ ഒരു കളർ കണ്ടോ, നല്ല ഭംഗിയില്ലേ? കണ്ടോ, സീനിയൊക്കെ നിൽക്കുന്ന കണ്ടോ? ഇതൊക്കെ ഞാൻ പിന്നീട് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. സീനിയയുടെയൊക്കെ പല കളറുകൾ ഇങ്ങനെ പൂത്ത് നല്ല അടുക്കിലുള്ള ഫ്ലവേഴ്സൊക്കെ നിൽക്കുന്നുണ്ടല്ലേ. ഹാങ്ങിങ് ബൊഗൈൻവില്ല. നമ്മുടെ ഈ ഉള്ള സ്ഥലത്തൊക്കെ ഇതൊക്കെ വെയിൽ കിട്ടാൻ വേണ്ടി കൊണ്ട് മാറ്റി മാറ്റി വെച്ചേക്കുവാണേ. ഇതേ കണ്ടോ, ഇവിടെ നമ്മുടെ അനാറുണ്ട്. അതുപോലെ മാംഗോ കണ്ടോ, അത് ചട്ടിയിലാണ്. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നതായിരിക്കും. ചാമ്പ ഇത് കണ്ടോ, ഇതെല്ലാം ചട്ടിയിലാണ് നിൽക്കുന്നത്. കണ്ടോ, പൂത്ത് നിൽക്കുന്ന കണ്ടോ. ഇതെല്ലാം നമുക്ക് ചട്ടിയിൽ നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ അവക്കാഡോ കണ്ടോ, നോനി ഫ്രൂട്ട്, അതിൻ്റെ പ്ലാന്റാണ് ചട്ടി നിൽക്കുന്നത്. അതുപോലെ സ്റ്റാർ ഫ്രൂട്ട് ഇതെല്ലാം നമുക്കുണ്ട്. ടൊമാറ്റോ. നമ്മൾ പൂക്കൾ കുറേ ദിവസം നിൽക്കാൻ വേണ്ടി നമ്മൾ ചെയ്യണത് പെട്ടെന്ന് പൊഴിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളം നനച്ചു കൊടുക്കുന്നത് ഈവനിങ് സമയത്ത് നമ്മൾ വെള്ളം നനച്ചു കൊടുക്കുക. ഒന്നാമതായിട്ട് ഈവനിങ് സമയത്ത് വെള്ളം നനച്ചു കൊടുക്കുക. അത് നനച്ചു കൊടുക്കുമ്പോൾ പിന്നെ അതിനാവശ്യമുള്ള വെള്ളം മാത്രം നമ്മൾ കൊടുക്കുക. വലിയ ചട്ടിയാണെങ്കിൽ ദേ ഇതുപോലുള്ള ചട്ടിയാണെങ്കിൽ നമുക്ക് 1 ലിറ്റർ വെള്ളമൊക്കെ വേണ്ടി വരും ഇതുപോലുള്ളതൊക്കെ ആണെങ്കിൽ. അല്ലെങ്കിൽ നമുക്ക് 1/2 ലിറ്റർ വെള്ളം, ചെറിയ സാധാ മീഡിയം ചട്ടിയാണെങ്കിൽ അതിന് 1/2 ലിറ്റർ വെള്ളമൊക്കെ ആവശ്യമുള്ളൂ. അപ്പോൾ അത്ര നനച്ചു കൊടുക്കുക. ഒരു നേരം നനച്ചു കൊടുക്കുക. 2 നേരം കൂടെ നമ്മൾ ബൊഗൈൻവില്ല പ്ലാന്റ്സ് അയ്യോ ചൂടാണല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ 2 നേരം കൂടെ നനച്ചു കൊടുക്കാൻ പോയാൽ ഉണ്ടല്ലോ നമ്മുടെ പൂക്കൾ പെട്ടെന്ന് പൊഴിഞ്ഞു പോകും. പിറ്റേ ദിവസം നമ്മൾ നോക്കുമ്പോൾ ഉണ്ടല്ലോ പൊഴിഞ്ഞിരിക്കും. അങ്ങനെ നമ്മൾ ഡെയിലി കൊടുത്താൽ മതി, പൂക്കളൊന്നും കാണത്തില്ല. അപ്പം നമ്മുടെ ചെടികൾക്ക് നമ്മൾ വെള്ളം കൊടുക്കുമ്പോൾ നമ്മൾ നോക്കണം, ആ ഇലകളൊക്കെ ഒന്ന് വാടിയിട്ടുണ്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം. ഇലയൊക്കെ നല്ല ഫ്രഷായിട്ട് നിൽക്കുവാണെങ്കിൽ നമ്മൾ വേഗത്തിൽ വെള്ളമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം അങ്ങനെ നമ്മൾ ചെയ്യുക.
ഇതൊക്കെ ചെറിയ ചട്ടിയിലിരുത്ത് കാരണം ഞാൻ പിടിപ്പിച്ചെടുത്ത പ്ലാന്റുകളാണേ. കണ്ടോ, നല്ല കളർഫുള്ളല്ലേ. ഈ ചൂട് സമയമായതുകൊണ്ട് നമ്മൾ ചെടികൾക്ക് ജൈവവളം കൊടുക്കുന്നതിനെക്കുറിച്ചൊക്കെ ഞാനത് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കണ്ടിന്യൂസ് നമുക്കത് തന്നെ കൊടുക്കാം. എന്നാലും നമുക്ക് 2 മാസമായിട്ട് നമ്മൾ ഇത് തന്നെ കൊടുത്തോണ്ടിരിക്കുവാണെങ്കിൽ നമ്മൾ ഇടയ്ക്കൊന്ന് കെമിക്കൽ കൊടുക്കുന്നത് നല്ലതാണേ. അപ്പോൾ കെമിക്കൽ നമ്മുടെ ചെടി വാടിപ്പോകാതെ അല്ലെങ്കിൽ കേടായി നശിച്ചു പോകാതെ ഈ ചൂട് സമയത്ത് നമുക്ക് എങ്ങനെയാ കെമിക്കൽ ഫെർട്ടിലൈസർ കൊടുക്കാം എന്ന് നോക്കാം. ഇവിടെ നമ്മൾ 1 ലിറ്റർ വെള്ളം എടുത്തിരിക്കുകയാണ്. അതിനകത്ത് നമുക്ക് NPK ആണെങ്കിൽ ചേർക്കാം, അതുപോലെ DAP ചേർക്കാം, അതിപ്പോൾ നമ്മൾ പൊട്ടാഷ് ചേർക്കാം. ഇത് കണ്ടോ, പൊട്ടാഷാണ്. ഇത് കെമിക്കലാണെങ്കിൽ നമ്മൾ 2 മാസമൊക്കെ കൂടി കൊടുക്കുമ്പം നമ്മുടെ ചെടി അങ്ങനെ നശിച്ചു പോകത്തില്ല. നമ്മൾ പിന്നെ കൊടുക്കുന്ന ഒരു മെത്തേഡുണ്ട്, ഞാൻ കാണിക്കാമേ. ഇത് നമ്മൾ ലിക്വിഡായിട്ട് കൊടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അല്ലാതെ കൊടുക്കുന്നതിനേക്കാട്ടിൽ ഇതുപോലെ ബൊഗൈൻവില്ലേക്കൊക്കെ ഇത് കണ്ടോ, ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത്, നല്ല നേർത്ത പൊടിയാണ് പൊട്ടാഷ്. നമ്മൾ വളം കൊടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ഈ ചെടിയുടെ ചുവടൊന്ന് ചെറിയ രീതിയിൽ നനച്ചു കൊടുക്കാമേ. കണ്ടോ, സോയിലെല്ലാം ഒന്ന് നനയണം, ഒന്ന് നനച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് വളം കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ വളമുണ്ടല്ലോ ഇതിൻ്റെ ചുവട്ടിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാമേ. ഈ ഒരു ചെറിയ ചട്ടിയാകുമ്പോൾ അതിനാവശ്യമുള്ളത് മതിയേ. പിന്നെ നമ്മൾ ഇതിൻ്റെ ഇലകളിലൊക്കെ കണ്ടോ, ഇതിപ്പോൾ ഇതിൻ്റെ ഈ എൻഡിൽ മാത്രമാണ് പൂക്കൾ നിറയുന്നത് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ തണ്ടിലെല്ലാം പൂക്കൾ നിറയുന്ന ചെടിയുണ്ടല്ലോ. അപ്പോൾ ഇതിനും നമുക്ക് അതുപോലെ ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഇലകളിൽ, തണ്ടിലും ഇലകളിലും എല്ലാം നമുക്ക് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ ഈ ഒരു ചെടി കണ്ടോ, ഇതിൻ്റെ ഫുള്ള് നിറഞ്ഞ് പൂക്കളായിരുന്നു, അതെല്ലാം ഫുള്ള് പോയി. പോയതിന് ശേഷം ഞാൻ ഇതുപോലെ ഈ പറഞ്ഞതുപോലെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ നമുക്ക് വെള്ളം കൊടുക്കുക. അതുപോലെ ഇതിൻ്റെ ഇലകളിലൊക്കെ നമുക്കിതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ തണ്ടുകളിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കണേ. അപ്പോഴാണ് വീണ്ടും ഇതുപോലെ പൂക്കൾ നിറഞ്ഞുണ്ടാവുന്നത്. ഇതുപോലെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഈ ചെടി കണ്ടോ, ഞാൻ താത്തു വെച്ചതാണേ. മുകളിലിരിക്കുമായിരുന്നു, ഞാൻ താത്തു വെച്ച് നോക്കി എന്തോരം ഭംഗിയാന്ന് നോക്കി. ഇതിൻ്റെ ഇലകളിലെല്ലാം ഫുള്ള് കണ്ടോ, ഇലകളുണ്ട് താനും, എന്നാൽ ഫുള്ള് നിറഞ്ഞ് പൂത്തേക്കുവാണ്. ഇങ്ങനെ നിറഞ്ഞ് പൂക്കാൻ വേണ്ടി ഞാൻ ചെയ്തത്, ഞാൻ പറയാം, NPK നമുക്ക് കൊടുക്കാം. ഇപ്പം ഈ കാണിച്ചതുപോലെ തന്നെ NPK ആണെങ്കിലും നമുക്ക് പിന്നെ ഡാപ്പാണെങ്കിലും അതുപോലെ പൊട്ടാഷ് ആണെങ്കിലും നമുക്ക് ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. അതുപോലെ നമുക്ക് ഈ ഇലകളിൽ സ്പ്രേ ചെയ്യാം. നമ്മൾ സാധാരണ വളം കൊടുക്കുന്നത് എല്ലാം ഫുള്ള് പൂക്കൾ പോയി കഴിഞ്ഞ് രണ്ടാമത് പൂ വരാൻ വേണ്ടി അതുപോലെ ചെയ്യുന്നത്. അത് ഒരു പ്രാവശ്യം ചെയ്താൽ മതി. കണ്ടോ, ഇതുപോലെ അങ്ങോട്ട് കൊടുത്താൽ മതി. നിറഞ്ഞ് കണ്ടോ, ഇതുപോലെ എല്ലാ തണ്ടിലും ഇതുപോലെ ചെയ്താൽ മതി. നിങ്ങൾ കണ്ടോ ഇതിലെ. എന്നിട്ട് നല്ല വെയിലത്ത് തന്നെ നമ്മുടെ ചെടി വെക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ പൂക്കളിലൊന്നും വെള്ളം ഒഴിച്ചു കൊടുക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കണ്ടോ ഇതിൻ്റെ ഡിഫറൻസ് കണ്ടോ, പൂ മൊട്ടായി വരുമ്പോൾ ഉള്ള കളറും പൂവാകുമ്പോൾ ഉള്ള കളറും, അത് കഴിഞ്ഞ് വീണ്ടും ഒരു കളർ, 2-3 കളർ ഷെയ്ഡുണ്ട് ഇതിന്. ഈ ഒരു ചെടി എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. നോക്കി എത്ര ഭംഗിയായിരിക്കുന്ന കണ്ടോ, നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ, നല്ല ക്ലിയർ ആണല്ലോ. അപ്പം ഞാനതെടുത്ത് താത്തു വെച്ചതാണേ, മുകളിലിരിക്കുമായിരുന്നു. ഇത് നല്ല കുട പോലെ വിരിഞ്ഞ് നിൽക്കുന്നൊരു ചെടിയാണേ.
പിന്നെ നമ്മൾ ജൈവ വളങ്ങൾ കൊടുക്കുമ്പോഴും നന്നായിട്ട് ഡൈലൂട്ട് ചെയ്തിട്ട് മാത്രം കൊടുക്കുക. കടലപ്പിണ്ണാക്കൊക്കെ ഒത്തിരി നല്ലതാണ് പൂക്കൾ. ഞാൻ അതാണ് സ്ഥിരം കൊടുക്കുന്നത്. പിന്നെ ഞാൻ 2 മാസം കൂടുമ്പോഴാണ് ഇതുപോലെ കെമിക്കൽ എന്തെങ്കിലും ചെയ്യുന്നത്. ഞാൻ നേരത്തെ കാണിച്ചായിരുന്നല്ലോ. അപ്പോൾ നമുക്ക് ഓരോരോ വളങ്ങൾ മാറി മാറി ചെയ്യാം. ഞാൻ വേറെയും വളങ്ങൾ ചെയ്യുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതുപോലൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ജൈവ വളങ്ങളാണ് ഞാൻ കൂടുതലായിട്ട് ഈ ചെടികൾക്ക് കൊടുക്കുന്നത്. ഒരു വട്ടമെങ്കിലും ഞാൻ കൊടുക്കുന്നത് 2 മാസം കൂടിയൊക്കെ ആയിരിക്കും ഞാൻ ഇതുപോലെ ഈ ബൊഗൈൻവില്ലയ്ക്ക് കൊടുക്കുന്നത്. ആ സമയത്ത് ഞാൻ ചെയ്യുന്നതാണ് ഞാൻ പറഞ്ഞു തന്നത്. ഈ ചൂട് സമയമല്ലേ, അപ്പോൾ നമ്മൾ ഇതുപോലെ ഈ ടിപ്സുകൾ നിങ്ങൾ ഇതുപോലെ ചെയ്താൽ നിങ്ങൾക്കും അതുപോലെ പ്രയോജനപ്പെടും. ഇതുപോലെ ബൊഗൈൻവില്ല ഇതുപോലെ നിറഞ്ഞു പൂക്കുമേ. പിന്നെ നമ്മൾ പിന്നെ ഇതിൻ്റെ കൂടുതലായിട്ട് നമ്മൾ ജൈവവളം നമ്മൾ വെള്ളം ചേർക്കാതെ ഡൈലൂട്ട് ചെയ്യാതെ കൊടുത്താലും പൂക്കൾ പൊഴിഞ്ഞു പോകുമേ. അതുപോലെ ഈ പൂക്കളിലേക്ക് വെള്ളം നനച്ചു കൊടുക്കരുതേ, പൂക്കളിൽ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അങ്ങനെയൊക്കെ ചെയ്താൽ മതി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുന്ന ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പം നമ്മൾ ഓരോ ടിപ്സുകളൊക്കെ പറയുന്നത് നമ്മുടെ അനുഭവത്തിൽ നിന്നാണ്. നമ്മൾ ചെടികളൊക്കെ വെച്ചിട്ട് അതിൽ നിന്നുള്ള ഓരോ അനുഭവങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. Okay, thank you.